ഞങ്ങളുടെ ടീമിലുള്ളവരെ ഇന്റർവ്യൂവിന് ഇരുത്തുമോ? അതിന്റെ ആവശ്യം ഇപ്പം ഇല്ലല്ലോ. ഞങ്ങൾ ഇരിക്കുന്നതെല്ലാം ഇപ്പം സിനിമയുടെ പ്രൊമോഷന് പേടിയാണ്. ആ സമയത്ത് വരുന്ന ചോദ്യങ്ങൾ അതെന്ത് തന്നെ പോസിറ്റീവായിട്ട് നമുക്ക് ഭയങ്കര റീച്ച് കിട്ടുന്ന ഒരു നല്ല റിവ്യൂ അല്ല, റിവ്യൂ അല്ലല്ലോ, നല്ലൊരു ചോദ്യം ചോദിച്ചു, നല്ലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ആ കണ്ടന്റ് വൈറലായി. പക്ഷെ അന്നേരം ആരും പറയുന്നില്ല നിങ്ങൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ ഈ പോസിറ്റീവ് കണ്ടന്റ് ഇട്ടത്, ആരും ചോദിക്കുന്നില്ലല്ലോ. ഇപ്പൊ നെഗറ്റീവ് വരുമ്പോൾ മാത്രം എന്തിനാ എല്ലാവരും ചോദിക്കുന്നത്? നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടൊരു ഇന്റർവ്യൂ നടത്തുന്നത് പ്രൊമോഷന് വേണ്ടിയാണോ? അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് ലൈക്ക് സിറ്റുവേഷൻസ്, നമ്മളടുത്ത് ചോദ്യം ചോദിച്ചു, നമ്മളതിന് മറുപടി പറഞ്ഞു, we walked out and that is closed. അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾക്ക് ഇനിയും ഈ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്ത കാര്യങ്ങളോ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. We are aware നമ്മുടെ അടുത്ത് ചോദ്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ബോൾഡ് ചോദ്യങ്ങൾ ചോദിക്കും എന്ന് പറയുന്നത്. But there is always a level of questioning or maybe sentence frame ചെയ്യുന്ന രീതിയുണ്ട്. അത് കുറച്ചും കൂടെ എന്താ പറയാ, നമ്മളെല്ലാവരും ഇപ്പൊ നിങ്ങളോടാണെങ്കിലും ഞാൻ റെസ്പെക്ട് തിരിച്ച് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്യും, തിരിച്ച് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ it's all give and take.
ഒരുപക്ഷെ അതേ ക്വസ്റ്റ്യൻ തന്നെ ഒരുപക്ഷെ അതേ ക്വസ്റ്റ്യൻ തന്നെ നല്ല രീതിയിൽ ചോദിക്കാമായിരുന്നു എന്നാണല്ലോ.
നല്ല രീതിയിൽ എന്നല്ല, അതിന് ഫ്രെയിം ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ. ആ ഫ്രെയിമിങ്ങിന് അത് ആ ഇന്റർവ്യൂ തന്നെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ആരെയും ഒന്നും ബ്ലെയിം ചെയ്യുന്നില്ല. Because why like നമ്മുടെ അടുത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ ചോദിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ല? അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഈ ചോദ്യം എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത് അല്ലേ? ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ നിങ്ങൾ നടത്തുന്നതും it's because അങ്ങനെ റീച്ച് കിട്ടിയതാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതോ അതിന് വേണ്ടിയൊന്നുമല്ല. It just happen like that, but I have to react. ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ റിയാക്ട് ചെയ്തു ആൻഡ് that is over. ഇനി അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അല്ല, അത് ഈ അന്നയ്ക്കും ഇതിനെ ബാധിക്കും.
That's it.
കാരണം അന്ന തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീയും ഇങ്ങനെയാണോ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
തിരിച്ചു ചോദിച്ചത് അത് റെസ്പെക്ട്ഫുള്ളി ആണ് ഞാൻ ചോദിച്ചത്.
അതന്നെ, എന്നാലും
ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഫുള്ള് തിരിച്ച് ഏറെല്ലാം പിന്നെയും കയറ്റുവാണോ ചോദിച്ചത്? താങ്കളോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങനെ ചോദിച്ചാൽ how will you feel? അതായിരുന്നു കറക്റ്റ് എൻ്റെ sentence. How will you feel? എനിക്ക് എന്താണ് ഫീൽ ചെയ്തത്, തിരിച്ച് ഫീൽ ചെയ്യുവോ? ഫീൽ ചെയ്യത്തില്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ പരസ്പരമായിട്ട് അങ്ങോട്ട് ചോദിച്ചൊരു കാര്യമാണ്. Because ഇപ്പം നിങ്ങൾ തന്നെയാണെങ്കിലും എന്നോട് ക്യാമറ പിടിച്ച് റെസ്പെക്ട്ഫുള്ളി ചോദിക്കുന്നത് അല്ലേ? ഇപ്പം I have an option to walk out, അല്ലെങ്കിൽ നിന്ന് നമുക്ക് പരസ്പരം ഒരു സപ്പോർട്ട് ചെയ്യാം അല്ലേ? സോ സിൻസ് ബാക്കി നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടോ? Ashkar, come here. Ashkar, Ashkar വാ.
അഷീർക്ക ഒരു വിശദീകരണം തന്നിട്ടൊന്ന് പോയായിരുന്നല്ലോ.
ഞാൻ ഒളിച്ചു പോവായിരുന്നു.
അല്ല, അതിൽ കാര്യമില്ല. കാരണം നമ്മളെല്ലാരും കണ്ടു. ഇനി ഒരു അല്ല, അങ്ങനല്ല, ഏതാ മൂത്രമൊഴിക്കാനല്ല, അല്ല, നമ്മൾ ആ വീഡിയോ ഇന്റർവ്യൂവിന്റെ ചെറിയ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്.
എന്ത് കണ്ട്? ഞാൻ മൂത്രം ഒഴിക്കാൻ പോയതുണ്ട്. ആ പിന്നെ ഇത് ഏത് ഇന്റർവ്യൂ? എന്ത്?
ഒരു ഏത് മീഡിയ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു നിങ്ങൾ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല, അവൾക്കറിയാം.
അത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാ സ്ത്രീകളും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്. സ്ത്രീകളെ അപമാനിച്ചൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ അമ്മ, എൻ്റെ പെങ്ങള്, ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ malayalacinema എന്നല്ല, എല്ലാ ഫീൽഡിലും ഇപ്പോൾ സ്ത്രീകളാണ് നിൽക്കുന്നത് മുൻപന്തിയിൽ അല്ലേ? ആ പുരുഷന്മാരെക്കാളും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ കണ്ടേ, നമ്മൾ വന്ന പരിപാടിയിൽ രണ്ട് കുട്ടികൾ ഗോൾഡ് മെഡൽ മേടിച്ചേക്കാണ്. അപ്പം അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ പെൺകുട്ടികളും നിൽപ്പുണ്ട്. അങ്ങനത്തെ ഒരു മോശമായ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടിയോട് ഒരു പെൺകുട്ടി ചോദിക്കാൻ പാടില്ല. ഇനി അവർ ആ സമയത്തുള്ള ആവശ്യത്തിന് ചോദിച്ചതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. നമുക്ക് ആരെയും കുറ്റം പറയണ്ട. ഒരു സമയത്തുള്ള നമ്മൾ വരുന്ന മിസ്റ്റേക്കുകളാണ്. ഒരു ചോദ്യം, ഒരു വാക്ക്, എന്താ പറയുക, നമ്മളൊരു വാക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയില്ല, ആ ഒരു വാക്കിൻ്റെ പ്രശ്നങ്ങളാണ്. ഞങ്ങൾ വിട്ടു. കാരണം
ആൻഡ് അഷ്കർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, എനിക്ക് വേണ്ടി മാത്രമല്ല, ജനറലി എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും വേണ്ടി support ചെയ്തു.
അല്ല, ഞങ്ങൾ കണ്ടു, എല്ലാം കണ്ടു കണ്ടു കണ്ടു.
That's a good thing. ഞങ്ങൾ പറയാനുള്ള പറഞ്ഞു, അവരുടെ ഭാഗത്തുനിന്ന് അവർ ചോദിക്കാനുള്ളത് ചോദിച്ചു. We walked out, topic close ചെയ്തു.
നമ്മൾ അതാ സമയം നമുക്ക് ഫീലിങ്സ് ഉണ്ടാവുമല്ലോ.
ഇനി അതിനെപ്പറ്റി
കാരണം പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചൊരു വൃത്തികെട്ട ചോദ്യം, ആ ഒരു വേർഡ്സിന് ചില കാര്യങ്ങളുണ്ട്, നിങ്ങളിങ്ങനെയാണോ?
ഉം. വേർഡ്സ്. ഉം.
അപ്പോൾ അതിനെ മറുപടി അങ്ങനെ അല്ല, നമ്മളങ്ങനെ അല്ല, അങ്ങനെയല്ലെന്ന് നമുക്ക് തെളിയിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളങ്ങനെ അല്ല, അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ ഫീൽഡിൽ. അങ്ങനെ malayalacinema യിൽ, ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ വരേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എത്രയോ സ്ത്രീകൾ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആണുങ്ങൾ നായകന്മാരായിരിക്കും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട്.
ഉം.
അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും കഴിവുണ്ടെങ്കിൽ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ, നമുക്ക് വർക്ക് ചെയ്യാൻ അതുണ്ടെങ്കിൽ, സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ, അറിയാം, പണി അറിയാമെങ്കിൽ ഏത് വർക്കിനും അല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു അതിൻ്റെ ഒന്നും ഒരു ആവശ്യം, അത് എത്രത്തോളം പോകും, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കും? നമ്മുടെ സ്ത്രീകൾക്ക് അങ്ങനത്തെ ആവശ്യമില്ല. എല്ലാ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആണ്, അവർ സ്റ്റേണായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും എല്ലാവർക്കും അവരുടെ കഴിവുള്ളതുകൊണ്ടാണ് എല്ലാ ഇൻഡസ്ട്രിയിലും നിൽക്കുന്നത്.
okay.
But we are happy. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തിരിച്ച് പറയാൻ പറ്റിയതിന് വി are happy. അങ്ങനെ പറയാൻ പറ്റി, റിയാക്ട് ചെയ്തു and we walked out.
അത്ര
ഉം. അല്ല, ഇതിപ്പോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
അതിങ്ങനെ ഉണ്ട്, ബട്ട് സൂൺ ബാക്കി കുറെ ലിങ്ക്സ് ഉണ്ട്.
അപ്പൊ അത് ആ അങ്ങനെ.
We have to get it delete.
ഉം.
നമ്മുടെ DNA നന്നായിട്ട് പോകുന്നുണ്ട്.
ആ.
അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ പ്രൊമോഷൻ. അല്ല നമ്മളങ്ങനെ നമ്മൾ പബ്ലിക്കലി അവരിങ്ങനെയാണ് അതിങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ അതൊന്നുമല്ല. നമ്മൾ സിനിമയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ DNA എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. DNA നമുക്ക് മോശം അഭിപ്രായങ്ങളൊന്നുമില്ല, ദൈവം കാത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാവരും DNA കാണുക, എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ സിനിമയെ വിജയിപ്പിക്കുക.
Okay, thank you,
okay.
Thank you.
thank you.